ഹലോ അസ്സലാമു അലൈക്കും എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഈവനിങ് വ്ളോഗാണ്. അപ്പോൾ വൈകിട്ടത്തെ കുറച്ച് നമ്മുടെ വൈകിട്ടത്തിലെന്നും നമ്മുടെ വീട്ടിലൊക്കെ എന്തൊക്കെയാണ് വൈകിട്ടത്തെ വിശേഷങ്ങൾ അതൊക്കെയാണ് കേട്ടോ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ എങ്ങോട്ടാണ് ഈ മെല്ലെ മെല്ലെ പെതുക്കെ ഇങ്ങനെ കയറിപ്പോകുന്നത്. പിന്നെ നമ്മുടെ മോണം മുളകൊക്കെ നമ്മൾ കഴുകിയിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ എടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒരാൾ ഒറ്റയ്ക്ക് ഇരുന്ന് ഇവിടെ ഇങ്ങനെ മേളിൽ നിന്ന് ഒറ്റയ്ക്ക് പാട്ട് പാടും. അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ ആളൊന്ന് ചെറുതായിട്ടൊന്ന് ഞെട്ടി കേട്ടോ. അപ്പോൾ നമ്മുടെ മുളകൊക്കെ നല്ലതുപോലെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അസർ നിസ്കരിച്ചിട്ട് നേരെ ഞാൻ വെച്ചെന്നാൽ മുളകൊക്കെ ഒന്ന് വാരിയെടുക്കാം. പിന്നെ ചിലപ്പം മറന്നു പോകും ഞാൻ കേട്ടോ, കാരണം അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അപ്പം തലേന്ന് നമ്മളിങ്ങനെ മുളക് കഴുകിയിട്ടിട്ട് ഞാൻ അന്ന് എടുത്തപ്പോൾ രാത്രിയെ, അപ്പോൾ അത് നല്ല തണുത്ത് പോലെ അങ്ങ് പോയിട്ട് സന്ധ്യയായിട്ട് എടുത്തപ്പോഴത്തേക്ക് അപ്പോൾ ആ ചൂടോടെ തന്നെ നമ്മളെടുത്ത് ചൂടോടെ തന്നെ നമ്മൾ പൊടിക്കാൻ കൊടുക്കാമെന്ന് വെച്ചിട്ട് വന്നപ്പോഴത്തേക്ക് നമ്മുടെ നാരങ്ങയുടെ കാര്യങ്ങളൊക്കെ നോക്കിയപ്പോഴത്തേക്ക് നാരങ്ങ നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ നല്ലതുപോലെ ഉണങ്ങി. രണ്ട് ദിവസത്തെ വെയിൽ കിട്ടിയപ്പോഴത്തേക്ക് നല്ലതുപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ അച്ചാർ ഇടണം. അപ്പോൾ ഞാനതിൻ്റെ കുരുവൊക്കെ എടുത്ത് കളഞ്ഞിട്ടാണ് കേട്ടോ നമ്മളത് ഉണക്കാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിവതും അച്ചാർ ഇടുമ്പോൾ നാരങ്ങയുടെ കുരു ഇല്ലാതെ ഇട്ട് നോക്കുക. അപ്പോൾ കയ്പ്പ് നമുക്ക് നാരങ്ങയ്ക്ക് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ മുളകൊക്കെ നമ്മളൊന്ന് വാരിടണം. പിന്നെ അതിനകത്തൊക്കെ പൊടിയോ അഴുക്കൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിലോ അപ്പോൾ സൂക്ഷിച്ച് വേണം അതൊക്കെ പെറുക്കാനായിട്ട്. അപ്പോൾ വീഡിയോ എടുത്ത് തരുന്നത് അഞ്ചാതാണ്. അപ്പോൾ അതിൻ്റെ കുഞ്ഞു വിരലൊക്കെ ഇട്ടിങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുമ്പോൾ അതിൻ്റെ വിരലൊക്കെ കാണിക്കുന്നുണ്ടെന്നൊക്കെ ഇരുന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ വെച്ച് എടുക്കാൻ പറ്റിയ ഒരു സാഹചര്യം അവിടെ ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ മുളകിനകത്ത് കിടന്ന പൊടിയും ഈ നാരൊക്കെ പോലത്തൊക്കെ എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ, അപ്പോൾ അതൊക്കെ നമ്മളെല്ലാം കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ പതുക്കെ അവിടെ ഇരുന്ന് അങ്ങനെ മുളകെല്ലാം വാരി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചായക്ക് ചായയൊന്നും കുടിക്കാതെ കേട്ടോ നേരെ ഇങ്ങോട്ട് വന്നത്. കാരണം നമ്മൾ ചായയൊക്കെ കുടിച്ച് എല്ലാം ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് മിക്കവാറും നമ്മൾ ഞാൻ മറന്നു പോകും. അപ്പോൾ അത് പേടിച്ചിട്ടാണ് കേട്ടോ നിസ്കാരം കഴിഞ്ഞിട്ട് നേരെ മേളിലോട്ട് കയറി വന്നത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതുകൊണ്ട് ഓരോരുത്തർ സൈക്കിൾ ചവിട്ടാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ടാറ്റായും പറഞ്ഞിട്ട് പോവാണ്. അപ്പോൾ എത്തിയുടെ കൂടെ മുളക് പൊടിപ്പിക്കാൻ പോകണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചായക്ക് വെള്ളം വെക്കാൻ പോവാണ്. അപ്പം ചെഞ്ചാത് എന്താണ് ക്രിക്കറ്റ് കളിക്കാൻ പോയിരിക്കുകയാണ്. ഫുട്ബോൾ, ക്രിക്കറ്റല്ല ഫുട്ബോൾ കളിക്കാൻ പോയിട്ടോ. ഇനിയിപ്പോൾ അവനെ രാത്രിയിലേക്ക് ഇടും, ഒരു ആറ് മണി കഴിയുമ്പോഴേ അവനെ ഇനി കയ്യിലോട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ മോള് പോയി പൊടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനിയിപ്പോൾ അവനെ വെച്ച് കാത്തുകൊണ്ടിരുന്നാൽ അത് ശരിയാവില്ല കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ വൈകിട്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ നമ്മൾ നാളത്തേക്കുള്ള അരി ഇട്ടിട്ടുണ്ട് കേട്ടോ, ദോശയ്ക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അത് ആട്ടണം. പിന്നെ കുറച്ച് പച്ചക്കറികളൊക്കെ ആവശ്യിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വിചാരിച്ചെല്ലാം വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാം ഒന്ന് അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം രാവിലെ പിള്ളേർക്ക് സ്കൂളിൽ പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പച്ചക്കറി മേടിച്ചിട്ട് ഇപ്പോൾ കുറേ നാളായി കേട്ടോ നമ്മൾ പച്ചക്കറി വെച്ചിട്ട് സാമ്പാർ വെച്ചിട്ട്. എന്ന് വെച്ചാൽ പച്ചക്കറിയല്ല, നമ്മൾ ആ സാധാരണ നമ്മൾ കിഴങ്ങ് മാത്രം ഇട്ടല്ലേ ഇവിടെ സാമ്പാർ വെക്കുന്നത്. അപ്പോൾ പച്ചക്കറി കൊണ്ടുവന്നപ്പോൾ ഞാൻ വെച്ചത് അതിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ട് എല്ലാം ഒന്ന് അരിഞ്ഞ് പെറുക്കിയാക്കും കേട്ടോ. പിന്നെ രാത്രി ആയാൽ പറ്റത്തില്ല കേട്ടോ. കാരണം നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇശയൊക്കെ കഴിഞ്ഞിട്ട് വരുന്നത്, പിന്നെ നമ്മളങ്ങ് മടിക്കും കേട്ടോ. പിന്നെ ഇപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമുക്ക് വേറെ ജോലി ഇല്ലാത്തൊരു ടൈമാണല്ലോ. അപ്പോൾ ആ ജോലികളൊക്കെ നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ചായ നേരെ ഇനി ചായയും കൂടെ ഒക്കെ ഒന്ന് കുടിച്ചിട്ട് പിള്ളേരെ മുളകും മല്ലിയൊക്കെ, അല്ല മല്ലി കഴുകിയിട്ടില്ല കേട്ടോ, മുളക് മാത്രം.
അപ്പോൾ അത് ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ചായയൊക്കെ കൊടുത്തിട്ട് വിടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ വൈകിട്ടത്തെ വേറെ വിശേഷങ്ങളൊന്നും വലുതായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞ് എപ്പോഴും നമ്മുടെ രാവിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മുടെ വൈകിട്ടത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി നമ്മുടെ ദോശ നമുക്ക് അരിയാട്ടാനുള്ള അരിയുണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം ചായ കുടിച്ചിട്ടൊക്കെ വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്താണ് വിശേഷം എന്ന് പറയാനായിട്ട് ഇപ്പം മോള് ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നത് കണ്ടില്ല കേട്ടോ അവള്. അപ്പോൾ അവള് പെരയ്ക്കാവ് പോകുന്നതൊക്കെ എന്തായാലും പിള്ളേരുള്ള സമയത്തൊക്കെ ഇവിടെ ഭയങ്കര വൃത്തിയായിട്ടൊക്കെ അവന്മാർ എവിടെയെങ്കിലും പേപ്പറും കാര്യങ്ങളൊക്കെ പിച്ചിപ്പറിച്ചൊക്കെ ഇടും കേട്ടോ. അപ്പോൾ അവൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അതൊക്കെ ഒന്ന് തൂത്ത് ക്ലിയർ ചെയ്യാം എന്ന് പറയും. പിന്നെ വന്നു കഴിഞ്ഞാൽ ഇനി അതും ചെയ്യണ്ടല്ലോ എന്നിങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കുള്ള ഇങ്ങനെ ചായ ഇങ്ങനെ ഒഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഇക്കയല്ല കേട്ടോ, ഇക്ക പണിക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിനി ചായ കുടിച്ചിട്ട് വരാം കേട്ടോ. അപ്പം ഞാനിങ്ങനെ വോയിസ് കൊടുക്കുന്ന സമയത്ത് ഇവിടെയൊക്കെ നല്ല ബഹളമാണ് കേട്ടോ. ആ അപ്പോൾ അത് ആ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ അതൊക്കെ കേൾക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ മജ്ലിസ് എന്ന് പറഞ്ഞതുണ്ടല്ലോ. അപ്പോൾ ഇവൻ ചായ കുടിക്കാനാട്ടോ. അപ്പോൾ ഇവൻ വേറെ ഏതാണ്ട് കണ്ടോണ്ട് അപ്പോൾ അത് മാറ്റിയിട്ട് ഞാൻ മജ്ലിസ് ഇട്ടു. അങ്ങനെ എപ്പോഴും അങ്ങനെ കാണാറില്ല, വല്ലപ്പോഴുമൊക്കെ നമുക്കിങ്ങനെ സമയം കിട്ടുമ്പോഴല്ല, ഈ പിള്ളേർ കാണിപ്പിക്കത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പം അവരങ്ങോട്ട് പൊടിക്കാൻ അരി പക്ഷേ മുളക് പൊടിപ്പിക്കാൻ പോകുന്നത് കൊണ്ട് ഞാനതൊക്കെ ഇട്ടതാണ് കേട്ടോ. പിന്നെ രാവിലെ നമ്മളിങ്ങനെയൊക്കെ ഇടും കേട്ടോ, ഓതലും കാര്യങ്ങളൊക്കെ ഇടും കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും വേണ്ട മുളക് പൊടിപ്പിക്കാനായിട്ട് പോവാണ്. അപ്പോൾ അവർ മുളകൊക്കെ പൊടിപ്പിച്ചിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ഓതലും ഒക്കെ കേൾക്കാം. നമുക്ക് അവിടെ ഇരുന്നുകൊണ്ട് സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ അരിയാം. അങ്ങനെ അവരെ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് നേരെ ഞാനിങ്ങോട്ട് അരി ആട്ടാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അരി ആട്ടിയിട്ട് വേണം നമുക്ക് പച്ചക്കറികളും കാര്യങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കാനായിട്ട്. അപ്പോൾ നമ്മൾ അരി ആട്ടാൻ പോവാണ് കേട്ടോ. ഉഴുന്നും പച്ചരിയാണ് കൂടെ കുറച്ച് പിന്നെ ഉലുവായും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ അരി ആട്ടി ആട്ടിക്കൊണ്ടേ ഇങ്ങനെ ഇരിക്കുന്നു. പിന്നെ ചായ എടുത്ത് കാണിച്ചത് ചെഞ്ചാതിൻ്റെയാണ് കേട്ടോ. അതിങ്ങനെ വെക്കുന്നത് വെറുതെയാണ് കേട്ടോ. പിന്നെ അവൻ കുടിക്കത്തില്ല അവന്. ചിലപ്പോൾ നമ്മൾ ചായക്ക് വെള്ളം വെച്ച് ചായക്ക് അവനിക്ക് വെച്ചില്ലെങ്കിൽ അവൻ വന്ന് ചോദിക്കും. അപ്പോൾ അതങ്ങനെ വൈകുന്നേരം രാത്രി വരെ അങ്ങനെ ഇരിക്കും. അവസാനം രാത്രി ആകുമ്പോഴത്തേക്ക് എടുത്ത് കളയും കേട്ടോ. ഞാൻ പിന്നെ ഒരു നേരമൊക്കെ ചായ നമ്മൾ ചായ കുടിച്ചാൽ പിന്നെ എനിക്ക് ചായ കുടിക്കാനൊന്നും തോന്നത്തില്ല കേട്ടോ. പിന്നെ അതങ്ങനെ മാറ്റി അവിടെ വെച്ചു. നമ്മുടെ അരിയാട്ടലെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ തന്നെ കുറച്ച് പച്ചക്കറികൾ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. കുറച്ചെന്ന് പറഞ്ഞാൽ എല്ലാം കൂടെ പച്ചക്കറി എടുക്കത്തില്ല, എല്ലാത്തിനും ഓരോന്ന് പകുതി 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 എടുത്തിട്ടുണ്ട്. എല്ലാം കുറച്ച് കുറച്ച് കേട്ടോ. അപ്പോൾ ഇവിടെ സാധാരണ ഇവിടെ പച്ചക്കറികൾ വെക്കുക പിന്നെ കൂട്ടാത്തതെന്ന് പറഞ്ഞാൽ എല്ലാവരും ചാറേ കൂട്ടത്തുള്ളൂ. പിന്നെ മോള് അങ്ങനെ ഇച്ചിരി കഷ്ണങ്ങളും കാര്യങ്ങളൊക്കെ കൂട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നാളായി കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് സാമ്പാർ വെച്ചിട്ട് എപ്പോഴും നമ്മൾ തട്ടിപ്പ് സാമ്പാറാണ് വെക്കുന്നത്, കിഴങ്ങും തക്കാളി ഇട്ട് മാത്രമുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ സാമ്പാർ കഷ്ണങ്ങളിങ്ങനെ അരിഞ്ഞിടുമ്പോൾ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിലായിരിക്കും കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് വെള്ളത്തിലായിരിക്കും അരിഞ്ഞ് വെക്കുന്നത്. അപ്പം ഇച്ചിരി വിഷാംശങ്ങളൊക്കെ കാണുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് പോട്ടെ എന്ന് വെച്ചിട്ട് കഴുകി വാരി ഇനി നേരെ നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെക്കാണ് കേട്ടോ. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ അത്രയും പണി നമുക്ക് ഒതുങ്ങി കിട്ടും. കാരണം പരിപ്പ് വേവിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് സാമ്പാർ കഷ്ണം കൂടെ അതിനകത്തായി കിട്ടില്ല. രാവിലെ പിന്നെ അതിൻ്റെ പുറകിൽ അരിയാനൊന്നും നടക്കണ്ടല്ലോ, മടി വരും കേട്ടോ, ഭയങ്കര മടിയായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇപ്പം രാവിലെ തന്നെ നമുക്ക് ഇതിൻ്റെ പരിപാടികളൊക്കെ സുഖമായിരിക്കും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിള്ളേർ ദാണ്ട മുളക് പൊടിപ്പിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ സാലയൊക്കെ കൂടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേരെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞു വിട്ടിട്ടാണ് ഞാനിവിടെ തട്ടിയിട്ടിരിക്കുന്നത് കേട്ടോ. വീഡിയോ പോലും എടുക്കാൻ ഏൽപ്പിച്ചില്ല, കാരണം മുളക് പൊടി കണ്ണിലോട്ടൊക്കെ തെറിച്ച് പോയാലോ എന്ന് പേടിച്ചിട്ട് ഞാൻ അവരെ മാറ്റി നിർത്തിയിട്ട് ഒറ്റയ്ക്ക് തന്നെയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത് തന്നെ കേട്ടോ. നമുക്ക് വീണാലും കുഴപ്പമൊന്നുമില്ലല്ലോ, അവരുടെ കണ്ണിലോ മൂക്കിലോ അങ്ങനെ വീണ് പോയാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മുടെ മുളക് ഇങ്ങനെ എന്താണ് ആറാൻ ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ആറാൻ വേണ്ടിയിട്ട് ഒന്ന് ആ സാധനക്കകത്തൊക്കെ ഒന്നിട്ടൊന്ന് വിതറിയിടാമെന്ന് വിചാരിച്ചിട്ട് എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇവിടുന്ന് ആറുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല കളറുണ്ട് കേട്ടോ, വീഡിയോയിലും കൂടെ ആയപ്പോഴത്തേക്ക് നല്ല കളറുണ്ട് മുളക് പൊടി കേട്ടോ. കുറേ വർഷമായിട്ട് ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്തിട്ട് തന്നെ മുളകൊക്കെ ഇങ്ങനെ മേടിച്ച് ഇങ്ങനെ പൊടിച്ചിട്ടൊക്കെ മറ്റേ സാധാരണ നമ്മൾ മേടിക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് വലിയ പണിയായിട്ടൊന്നും തോന്നിയില്ല, കുഴപ്പമില്ല. പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് സഹായിക്കാനുള്ളത് കൊണ്ട് വലിയ പണിയായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.